അമേരിക്കൻ പ്രസിഡന്റിന് നോബൽ സമ്മാനം കിട്ടണം. ഇത് ഇറാനാണ് കൊടുക്കേണ്ടത്. എന്നാൽ ഇറാന്റെ കൈവശത്തിൽ നോബൽ സമ്മാനം ഉണ്ടോ? എന്നാൽ ഉണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇറാന്റെ കൈവശത്തിൽ മാത്രമേ നോബൽ സമ്മാനമുള്ളൂ. അത് കിട്ടാൻ വേണ്ടി കഠിന ശ്രമവും പ്രാർത്ഥനയും മറ്റ് ലോക രാജ്യങ്ങളുമായിട്ട് ഇടപെടലും അങ്ങനെ മെയ്ത് മറിയുന്ന ഒരു രീതിയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ കാണുന്നത്. നോബൽ സമ്മാനവും ട്രംപും ഇറാന് അതിലുള്ള രാഷ്ട്രീയമായിരിക്കുന്ന പങ്കും എന്തൊക്കെയാണ് ഈ സംഭവങ്ങൾ ഇപ്പം നടക്കുന്ന ലോക രാഷ്ട്രീയ ക്രമത്തിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇലക്ഷനോടനുബന്ധിച്ച് ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, ലോകത്ത് യുദ്ധമില്ലാത്ത സമാധാനവും ശാന്തതയുമായിരിക്കുന്ന ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതായിരിക്കും താൻ അധികാരത്തിലേറിയാൽ ആദ്യം ചെയ്യുക. ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം, പിന്നെ സുഡാനിലുണ്ടായിരുന്ന ആഭ്യന്തര കുഴപ്പങ്ങൾ, മറ്റു ലോകരാജ്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിലൊക്കെ ഇടപെട്ടുകൊണ്ട് ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, സാമൂഹ്യപരമായിരിക്കുന്ന പരിവർത്തനങ്ങളും രാജ്യ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളും നടത്താൻ വേണ്ടി മറ്റുള്ള ലോക രാജ്യങ്ങളോട് തങ്ങൾ ഉപദേശിക്കുകയും സഹായം നൽകുകയും ചെയ്യും. അങ്ങനെ മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. പ്രത്യേകിച്ച് ദരിദ്ര രാജ്യത്തിലെ വിഷയത്തിലൊക്കെ ഇടപെടും, സാമ്പത്തികമായി സഹായിക്കും. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ ഇലക്ഷന് മുമ്പുള്ള പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷന് ശേഷം അധികാരത്തിലേറിയതിനു ശേഷം ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ചുള്ള ലിസ്റ്റുകൾ. അധികാരത്തിൽ വന്നു, അധികാരത്തിൽ ജനുവരി 20-നല്ലേ അധികാരത്തിൽ വന്നത്. അതിനുശേഷം പിന്നീടുള്ള കാലം എന്ന് പറഞ്ഞാൽ എല്ലാ യുദ്ധങ്ങളും കഠിനമാകുന്നു, പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മറക്കുന്നു. പിന്നീട് യുദ്ധം ചെയ്യുന്നവർക്ക് വലിയ പ്രോത്സാഹനം നൽകുന്നു, സാമ്പത്തിക സഹായം നൽകുന്നു. അതിൻ്റെ പിറകിൽ സൈക്കിൾ എടുത്ത് കൂടിയിട്ട് യുദ്ധത്തിന് എത്രത്തോളം കാഠിന്യം കൂട്ടാൻ പറ്റുമോ ആ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയ സമയത്താണ് പിന്നീട് ഈ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചില അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തന്നെ വന്നു. അത് കഠിനമായി, അത് ചർച്ചയായി, അത് വിവാദമായി, ലോകരാജ്യങ്ങളെ ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ അതുമ തന്നെ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് എനിക്ക് നോബൽ സമ്മാനം കിട്ടണം. അങ്ങനെ നോബൽ സമ്മാനം കിട്ടിയ അമേരിക്കൻ പ്രസിഡന്റുമാരുണ്ടല്ലോ, അവരുടെ ലിസ്റ്റിൽ എൻ്റെ പേര് വരണം. ഞാൻ അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് പലതവണ സംസാരിച്ചിട്ടുണ്ട്. എങ്ങനെയും ഇത് ഒത്തു പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പുടിൻ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് നൽകിയത് കൊണ്ട് സ്വീകരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. ഉക്രൈനുമായിട്ട് ഒരിക്കൽ തെറ്റി. അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്, നടന്നിട്ടില്ല. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഇസ്രായേലുമായിട്ട് ഒരുപാട് ഈ കാര്യത്തെക്കുറിച്ച് ഒരു സമാധാനപരമായിരിക്കുന്ന ശ്രമത്തിനൊക്കെ വലിയ ശ്രമം നടത്തി. പക്ഷേ രണ്ടും രണ്ട് രാഷ്ട്രീയവും രണ്ട് രീതിയുമാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള അവസ്ഥയും സാഹചര്യങ്ങളുമല്ല മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള വിഷയം. അതൊരു വൈകാരികപരമായിരിക്കുന്ന, മതപരമായിരിക്കുന്ന, വിശ്വാസപരമായിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ അതിലുണ്ട്. അപ്പോൾ രണ്ടും രണ്ടാണെങ്കിൽ പോലും പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട്, ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി അമേരിക്കന്റെ പ്രസിഡന്റ് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ പല ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ട്. ഒന്നും രണ്ട് പ്രാവശ്യമൊക്കെ വെടിനിർത്തലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഈ പ്രശ്നത്തിനൊക്കെ സമാധാനപരമായിരിക്കുന്ന ഒരു രീതി ഉണ്ടാക്കിയതിന് ശേഷം നോബൽ സമ്മാനത്തിന് അപേക്ഷ നൽകണം. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നം തീർത്തത് ഞാനാണെന്ന് അയാൾ ഇപ്പോഴും പറയുന്നുണ്ട്, ഇന്ത്യ അതല്ലാതും പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്ന പരിഹാരമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാനാണ്, ഞാൻ തെറ്റില്ല, അതുകൊണ്ട് എന്നെ അംഗീകരിക്കണം, എനിക്ക് സമ്മാനം തരണം എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴത്തെ അവസാന ഘട്ടത്തിലുള്ള ചർച്ചയായിട്ട് ബന്ധപ്പെട്ടും അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്. ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്ന ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തി ഞാനാണ്. അത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വിഷയം വളരെ പെട്ടെന്ന് തന്നെ നിർത്താൻ വേണ്ടി സാധിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള വിഷയം നിർത്താൻ വേണ്ടി സാധിച്ചു. ഇനി ഗസയും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ വളരെ വൈകാതെ ഞാൻ നിർത്തുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് അതിന് പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നോബൽ സമ്മാനം ഇപ്പോൾ എവിടെയാണുള്ളത്? നോബൽ സമ്മാനം ഉള്ളത് ഇറാന്റെ കൈവശത്തിലാണ്. ഇറാനാണ് നൽകേണ്ടത്. ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നോബൽ സമ്മാനം അമേരിക്കയുടെ പ്രസിഡന്റ് കിട്ടുകയും ചെയ്തത്. അതിന്റെ ഒരു തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇറാനുമായിട്ട് കരാറുണ്ടാക്കുക, ഇറാനെ കൂടെ ചേർത്തുക, IAEA-യുമായിട്ടുള്ള കരാർ വ്യവസ്ഥ ക്ലിയറാക്കുക, അങ്ങനെ ഒരു ആക്രമ രീതിയിലേക്ക് അല്ലെങ്കിൽ ആണവായുധവുമായിട്ട് ഉണ്ടാക്കിയിട്ട് വലിയൊരു ദുരന്തങ്ങൾ ഭാവിയിൽ ലോകത്തിന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇറാനെ ഇടപെടിച്ചുകൊണ്ട് താൻ സമാധാനമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നോബൽ അതോറിറ്റിക്ക് അല്ലെ നോബൽ അസോസിയേഷന് അപേക്ഷ നൽകാൻ വേണ്ടിയിട്ടാണ് ട്രംപ് തീരുമാനിച്ചത്. ഇത് വളരെ എളുപ്പത്തിലുണ്ടായിരിക്കുന്ന കാര്യമൊന്നുമല്ല. ഇതിനും ഒരു ചരിത്രവും ഒരു തുടർച്ചയുണ്ട്. അമേരിക്കന്റെ പ്രസിഡന്റുമാർ നോബൽ സമ്മാനം വാങ്ങിയവരാണ്. നമുക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം. 1906-ൽ തെഡോറ റൂസ്വെൽറ്റാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ആദ്യം പ്രസിഡന്റ് എന്ന നിലക്ക് നോബൽ സമ്മാനം വാങ്ങിയത്. അതിന് മുൻപ് ഉണ്ട് എന്ന് പറയുന്നു, അതേ ഒരു കൃത്യത കാണുന്നില്ല. 919-ൽ വുഡ്രോ വിൽസൺ എന്ന് പറയുന്ന ആള് നോബൽ സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അത് അമേരിക്കയുടെ പ്രസിഡന്റാണ്. 2002-ൽ ജിമ്മി കാർട്ടർ നോബൽ സമ്മാനം വാങ്ങി. 2009-ൽ ഒബാമ നോബൽ സമ്മാനം വാങ്ങിയതാണ് വിവാദമായത്. മറ്റുള്ളതൊന്നും അത്ര വിവാദമായിട്ടില്ല. പിന്നെ ഈ അമേരിക്കക്ക് പുറത്ത് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്കൊക്കെ നോബൽ സമ്മാനം നൽകുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അതൊന്നും വിവാദമാവാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ നോബൽ അതോറിറ്റി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ പഠനം നടത്തി വളരെ സൂക്ഷ്മതമായ രീതിയിൽ അതേക്കുറിച്ചിട്ട് വിവരണങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷമൊക്കെയാണ് ഈ ഇത് പ്രഖ്യാപനമൊക്കെ ഉണ്ടാകുക. ഒരുപാട് അപേക്ഷകളുണ്ട്, അപേക്ഷകളൊക്കെ പരിശോധിക്കും, വീണ്ടും പരിശോധിക്കും. അങ്ങനെയൊക്കെയാണ് നോബൽ അതോറിറ്റി ഇതുവരെ അംഗീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് പല പ്രാവശ്യം നോബൽ സമ്മാനം കിട്ടി. 6 പ്രാവശ്യം ഇപ്പോൾ ഇന്ത്യക്ക് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. 913-ൽ രവീന്ദ്രനാഥ ടാഗോറിന് കിട്ടി സാഹിത്യത്തിന്.
930-ൽ CV Raman കിട്ടി ഭൗതിക ശാസ്ത്രത്തിന്. 2019-ൽ ഏറ്റവും ലാസ്റ്റ് കിട്ടിയതാണ് അഭിജിത്ത് ബാനർജി, അർത്ഥശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടി. പിന്നെ മദർ തെരേസ അടക്കമുള്ള 6 പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട്. അതൊരു ഒരിക്കലും വിവാദമായിട്ടില്ല. അവകാശികളിലേക്ക് ഈ സമ്മാനം എത്തിയെന്ന് മാത്രമേ അതേക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ 2009-ൽ ഒബാമക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചതോടുകൂടി അത് വിവാദമായി. എന്ത് സമാധാനമാണ് അദ്ദേഹം ഉണ്ടാക്കിയത് എന്ന ചോദ്യം പിന്നീടുണ്ടായി. അത് ഒരുപാട് വിശദീകരണം അതുമായിട്ട് ബന്ധപ്പെട്ട് നോബൽ കമ്മിറ്റി തന്നെ നൽകി. അത് അവർ പറഞ്ഞ കാര്യം തന്നെ അന്താരാഷ്ട്ര സഹകരണം ശക്തിയാക്കാൻ വേണ്ടിയിട്ട് ഒബാമ വലിയ രീതിയിൽ ഇടപെടൽ നടത്തി. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ആണവായുധ രഹിത ശ്രമങ്ങൾ ബലപ്പെടുത്തുകയും പല രാജ്യങ്ങളിലും ലക്ഷ്യം കാണിക്കുകയും ചെയ്തു. അപ്പോൾ ആണവായുധ രഹിതമായിരിക്കുന്ന ഒരു ശ്രമമാണ് അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് കണ്ടത്. ഒബാമ എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന് നോബൽ സമ്മാനം നൽകാൻ വേണ്ടി പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് നോബൽ അതോറിറ്റി കണ്ടെത്തിയത് ആണവായുധ രഹിത ശ്രമം നടത്തി എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം, ഇത് എവിടെ മൂപ്പർ നടത്തിയത്? ആണവായുധ രഹിത ശാസ്ത്ര, അതായത് ലോകത്തെ എല്ലാ രാജ്യത്തിലും ഇടപെട്ടുകൊണ്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ബലവും ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക എന്ന കാര്യം സംശയമൊന്നുമില്ല. ഇടപെടൽ നടത്തിയ എവിടെയാണ്? ഇറാനിൽ. ഇറാനിൽ മാത്രമാണ് ഇടപെടൽ നടത്തിയത്. വേറെ എവിടെയെങ്കിലും ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റിന് ആരെങ്കിലും സംഭവിക്കുമോ? ഇസ്രായേലിൽ ആണവായുധം ഉണ്ട് എന്നുള്ള ലോകത്തിന് അറിയാവുന്ന രാജ്യമാണ്. IAEA ഏതെങ്കിലും കാലത്ത് അവിടെ പോയിട്ട് പരിശോധന നടത്തിയിട്ടുണ്ടോ? പാകിസ്ഥാനിൽ 30-ലധികം ആണവായുധം ഉണ്ട് എന്നുള്ളത് രേഖപ്രകാരം നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അമേരിക്കയുടെ സമ്മതത്തോടു കൂടി അനുവാദത്തോടു കൂടിയിട്ടാണ് അവർ ഈ ആണവായുധം ഉണ്ടാക്കിയത്. അവിടെ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ലോകത്ത് പല രാജ്യത്തും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പല ആണവായുധ രാജ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് പരീക്ഷകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ നടത്തിയിട്ടുണ്ട്. കൊറിയയുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്, ചൈനയുടെ കൈവശത്തിലുണ്ട്. ഇതൊക്കെ അറിയാവുന്നതാണ്. ലോകത്ത് ഒരു രാജ്യത്ത് മാത്രമേ ഒബാമ ആണവായുധവുമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഇടപെടൽ എന്ന് വെച്ചാൽ ഒരു കരാറാണ്. ആ കരാറിൽ പറയുന്ന കാര്യം എന്താ? ആണവായുധത്തിന് വേണ്ടിയിട്ട് ഇതെന്ത് ചെയ്യരുത്, അവർ വികസനം നടത്തരുത്, വികസിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കരുത്, അത്രയേ ഉള്ളൂ. അല്ലാതെ കരണ്ട് ആവശ്യത്തിന് വേണ്ടി ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വിഷയകാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ആണവായുധം ഉണ്ടാക്കുന്നതിന് തടസ്സം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്തരമൊരു വിഷയമുണ്ട് എന്ന് സംശയിക്കുകയാണെങ്കിൽ IAEA ഉദ്യോഗസ്ഥന്മാർക്ക് അവിടെ വന്നിട്ട് സന്ദർശനം നടത്താനും പഠനം നടത്താനും നിങ്ങൾ അനുമതി നൽകണം എന്നുള്ളതാണ് കരാർ വ്യവസ്ഥ. അത്രയേ ഉള്ളൂ, കഠിനമായിരിക്കുന്ന ഒന്നുമില്ല. അതിനെന്ത് ചെയ്ത് നോബൽ സമ്മാനം കൊടുത്തു. അപ്പൊ പിന്നെ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് എന്താ? അതേ ഇറാൻ ഇപ്പോൾ അതേ രീതിയിൽ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അന്ന് ആണവായുധ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ട്രംപ് അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്തു? ആ കരാർ വ്യവസ്ഥ തന്നെ റദ്ദ് ചെയ്തു.
റദ്ദ് ചെയ്ത ആരാണ്? ട്രംപ് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഭരണത്തിൽ വന്നപ്പോൾ. ഇപ്പൊ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പൊ ആണവായുധ കരാർ ഉണ്ടാക്കണമെന്ന് പറയുന്ന ആരാണ്? അതും ട്രംപ് തന്നെ. അതെന്തിനു വേണ്ടിയിട്ട്? നോബൽ സമ്മാനം ഒരിക്കൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ആർക്ക് കിട്ടിയിട്ടുണ്ട്? ഒബാമ കിട്ടിയിട്ടുണ്ട്. ഇതേ ഇറാൻ ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. ഇതേ ആണവായുധ വിഷയങ്ങൾ കുറച്ചും കൂടി വിവാദമായിട്ടുണ്ട്. അപ്പൊ അവരുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാൽ വീണ്ടും ഇതേ കാര്യങ്ങൾ പറയാം. അല്ലെങ്കിൽ നോബൽ അതോറിറ്റിക്ക് പറയാൻ വേണ്ടി പറ്റും, ആണവായുധ രഹിത ശ്രമങ്ങൾ നടത്തിയ ബഹുമാന്യനായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം കിട്ടുന്നു. ആർക്കും പരാതിയൊന്നുമില്ല. കരാർ വ്യവസ്ഥ വരണം. ഈ കരാർ വ്യവസ്ഥ വരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമമാണ് ആര് നടത്തുന്നത്? ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ IAEA വീണ്ടും വീണ്ടും ഇങ്ങനെ അയക്കുന്നത്. പിന്നെ അത് നടക്കാത്ത രീതി വന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇഷ്ടമുണ്ടായിട്ട് ആക്രമണം നടത്തിയതൊന്നുമല്ല ആണവായുധ മേഖലയ്ക്ക് മേലെ അമേരിക്കയുടെ ആക്രമണം. അത് ഇസ്രായേലിന് വേണ്ടി അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തി മാത്രമാണ്. ഇറാൻ യഥാർത്ഥത്തിൽ ആണവായുധം ഉണ്ടാക്കിയാൽ അമേരിക്ക ഒരു വിഷയമില്ല. ഇറാൻ കൊണ്ടുപോയിട്ട് അമേരിക്കയിൽ ആണവായുധം ഇടില്ല എന്നുള്ള കാര്യം അവർക്കും അറിയാം, ഇറാനും അറിയാം, ലോകത്തിനും അറിയാം. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പോൾ ഇതിനൊരു കരാർ വ്യവസ്ഥയുമായിട്ട് 5 പ്രാവശ്യം കരാർ ഈ ചർച്ചാ സംബന്ധമായ കാര്യങ്ങൾ നടന്നു. മൂന്നോ നാലോ പ്രാവശ്യം നടന്നത് ഒമാനിൽ വെച്ചിട്ടാണ്, 2 പ്രാവശ്യം നടന്നത് ഇറ്റലിയിലെ റോമിൽ വെച്ചിട്ടാണ്. പിന്നെ ആറാമത്തെ ഒരു ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇസ്രായേൽ പോയിട്ട് അവരെ അടിക്കുന്നത്, പിന്നാണ് അമേരിക്ക അടിക്കുന്നത്, പിന്നാണ് തിരിച്ചടി കിട്ടുന്നത്. പിന്നെ അതെല്ലാം കൂടി അങ്ങനെയൊക്കെ മാഞ്ഞു പോയിങ്ങായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സമാധാനത്തിൽ വരാമെന്ന് പറയുന്ന ആരാണ്? ഇതേ ട്രംപ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ട് നോബൽ സമ്മാനം ഇറാന്റെ കൈവശത്തിൽ. ഒരിക്കലും അത് ഒബാമ കൊടുത്തിട്ടുണ്ട്, രണ്ടാമത് ട്രംപിന് കിട്ടണം. ഇതാണ് യഥാർത്ഥത്തിൽ അവർ പറയുന്ന ഉദ്ദേശം. ഇതിന്റെ സാമ്പത്തിക രീതിയൊക്കെ പറയുന്ന സമയത്ത് നമ്മളത് ആണ് ഈ നോബൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആരംഭം ഒന്ന് പറഞ്ഞു പോകാം. സ്വീഡിഷ് ശാസ്ത്രജ്ഞനും വ്യവസായിയുമായ ആൽഫ്രഡ് നോബലിന്റെ പേരിലാണ് 1896 ഡിസംബർ 1-ന് അദ്ദേഹം മരിച്ചതിന് ശേഷം 1900-ൽ ഒരു ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നത്, നോബൽ ഫൗണ്ടേഷൻ എന്ന പേരിൽ. അപ്പോൾ 896-ൽ അദ്ദേഹം മരിക്കുന്നു. ആര് മരിക്കുന്നു? ആൽഫ്രഡ് നോബൽ മരിക്കുന്നു. സ്വീഡിഷ് ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് 1900-ൽ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ട് ഇത് വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ നൽകുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. അന്ന് രണ്ട് രാജ്യങ്ങൾ സംയുക്തമായിട്ടായിരുന്നു ചെയ്തിരുന്നത്, സ്വീഡനും നോർവേയും. അന്ന് ഈ രാജ്യങ്ങൾ ഒന്നായിരുന്നു. ഇന്ന് ഈ രാജ്യങ്ങൾ രണ്ടാണ്. സ്വീഡൻ നൽകുന്നത് ഭൗതികശാസ്ത്രം, രസതന്ത്രം, സാഹിത്യം, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അർത്ഥശാസ്ത്രം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നൽകുന്നു. നോർവേ സമാധാനത്തിൽ നൽകുന്നു. 1814 മുതൽ 905 വരെ സ്വീഡന്റെ ഭാഗമായിരുന്നു നോർവേ. 1905-ൽ നോർവേ പുതിയ രാജ്യമായി. അതുകൊണ്ട് അതിനുശേഷം ഇവ രണ്ടുപേരും ഇങ്ങനെ ഭാഗിച്ചുകൊണ്ട് രണ്ട് ഭാഗമായിട്ടാണ് ചെയ്തത്. 1901-ൽ ഭൗതിക ശാസ്ത്രജ്ഞർ വിഹ്ലം കോൺറഡ്, അദ്ദേഹത്തിന് ജർമ്മനിക്കാരനാണ്, എക്സ്റേ രശ്മിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ആദ്യത്തെ നോബൽ സമ്മാനം ലഭിക്കുന്നത്.
ഇതിന്റെ വില എന്ന് പറയുന്നത്, ഇത് ഈ നോബൽ സമ്മാനത്തോടൊപ്പം കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് 2024 കാലഘട്ടമായ സമയത്ത്, ഇതിനിങ്ങനെ കാലത്തിനനുസരിച്ചിട്ട് സംഖ്യകൾ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും, കൂടിക്കൂടി വരും. ഓരോരോ വർഷം കഴിഞ്ഞനുസരിച്ച് കൂടി കൂടി മൂല്യത്തിന്റെ ഇടിവിനനുസരിച്ച് സംഖ്യ കൂടി വരും. 2024-ൽ 11 ദശലക്ഷം സ്വീഡിഷ് ക്രോണർ, അതാണ് അവിടുത്തെ കറൻസി, അതാണ് നൽകുക. എന്ന് വെച്ചാൽ 1 മില്യൺ ഡോളർ ഉണ്ടാവും. ലോകത്തിൽ ഇത്രയേറെ കീർത്തിപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതും ലോകാടിസ്ഥാനത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന മറ്റൊരു സമ്മാനമില്ല എന്നുള്ളിടത്താണ് ഈ നോബൽ സമ്മാനത്തിന് പ്രസക്തിയുള്ളത്. അപ്പോൾ ഇതിന് എന്ത് ചെയ്യണം? അതിനുള്ള വലിയ ശ്രമമാണ് ആര് നടത്തുന്നത്? ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. അതിന് കാരുണ്യം കിട്ടേണ്ടത് ഇറാനിൽ നിന്നാണ്. അങ്ങനെ ഇറാൻ രണ്ടാമത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം നൽകുമോ ഇല്ലേ എന്നുള്ള കാര്യമാണ് ലോകം ഇപ്പം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നത്.